പക്ഷേ ഒരു ബോഡിയുടെ ഞാൻ എടുത്തപ്പോൾ അത് കറക്റ്റ് രണ്ട് ഭാഗം. ബോഡി കൊണ്ടുവന്ന് ടേബിളിലോട്ട് വെച്ചപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം മടിയിലിരിക്കുന്നു, ആ തല. കൂടുതലും നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പെടൽ. പല വീടുകളിലും കണ്ടോണം അച്ഛനമ്മമാരൊറ്റയ്ക്കാണിപ്പം. ഓരോ മരണത്തിൻ്റെ ബാക്കിലും ഒരു ദുഃഖത്തിൻ്റെ കഥയുണ്ട്. എത്ര നമ്മൾ പുറമേ കണ്ടാലും ഒരാൾ സന്തോഷവാനോ സന്തോഷവതിയോ ആയിരിക്കില്ല.
ഒരു ട്രെയിൻ തട്ടി മരിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു മനുഷ്യ ശരീരത്തിനെ എത്രത്തോളം വികൃതമാക്കാൻ പറ്റുന്നോ അത്രത്തോളം വികൃതമാക്കിയായിരിക്കും ആ ട്രെയിൻ കയറിറങ്ങി പോകുന്നത് ആ ശരീരത്തിലൂടെ. അത് ഈ കാണുന്ന പോലീസുകാർക്കും ഇപ്പോൾ ഫോട്ടോ എടുക്കുന്ന മേഡത്തിനെ സംബന്ധിക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് എല്ലാ പാർട്സുകളും ഉണ്ടോ, ഇനി കിട്ടോ, ചിലപ്പോൾ നായകൾ എടുത്തിട്ട് പോവാം. അപ്പം എങ്ങനെയാണ് ആ ഒരു സമയത്ത്, ചിലപ്പോൾ രാത്രി ആയിരിക്കുമല്ലോ പകലായിരിക്കുമല്ലോ, അത് എങ്ങനെയാണ് അപ്പോൾ ഇത് എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്ന ആ ഒരു കാഴ്ചകളും ആ ഒരു സിറ്റുവേഷനും ആ ഒരു സ്മെല്ലും എല്ലാം?
അത് നമ്മൾ ആ സ്പോട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫഷൻ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അവിടെ ആ പ്രൊഫഷനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റുള്ള ചിന്തകളെല്ലാം അവിടെ മാറ്റിവെക്കും. പലതരം സ്മെല്ലായിരിക്കും, ചിലപ്പോൾ അഴുകിയ സ്മെല്ല് കാണും. ട്രെയിൻ തട്ടി അത്ര അഴുകിയ ഒന്നും കാണത്തില്ല, കാരണം പെട്ടെന്ന് തന്നെ അറിയും.
അറിയും.
പക്ഷേ പാർട്സ് പാർട്സായിട്ടായിരിക്കും ഓരോ ഭാഗങ്ങളും കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെല്ലാം ഇപ്പം എന്നെ നിങ്ങൾ കാണുന്നത് വെൽ ഡ്രസ്ഡ് അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു കാഴ്ചപ്പാട്, ആ ഒരു ഇതുണ്ട്, ഇന്ന രീതിയിലാണ് ഇന്ന ആളെന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷേ ഒരു നിമിഷം ആ ആളെ നമ്മൾ ചെന്ന് ഈ ഒരു അവസ്ഥയിൽ കാണുകയാണ്. ക്യാമറ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. ഉടനെ തന്നെ നമുക്കവിടെ ഏതെല്ലാം രീതിയിൽ എവിടൊക്കെയാണ് പാർട്സ് കിടക്കുന്നത്, ചിലപ്പോൾ അപ്പുറത്തെ കുറ്റിക്കാട്ടിലായിരിക്കും ചിലപ്പോൾ കൈ കിടക്കുന്നത്, ചെവി കിടക്കുന്ന വേറെ എവിടെങ്കിലും ആയിരിക്കാം, കാല് കിടക്കുന്ന വേറെ എവിടെങ്കിലും ആയിരിക്കാം. അങ്ങനെയൊക്കെ അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും കിടക്കുന്നത്. ചിലപ്പോൾ ഒന്നും കാണത്തില്ല, അരഞ്ഞു പോവും. പക്ഷേ ഒരു ബോഡിയുടെ ഞാൻ എടുത്തപ്പോൾ അത് കറക്റ്റ് രണ്ട് ഭാഗം, കറക്റ്റ് രണ്ട് ഭാഗം
വെട്ടിമുറിക്കുന്ന പോലെ, വാഴത്തണ്ട് വെട്ടിമുറിക്കുന്നത്
അത് തന്നെ കറക്റ്റ്. ഈ കഴുത്ത് മാത്രം മുറിഞ്ഞ് അപ്പുറത്ത് കടന്നു, പാളത്തിൽ കടന്നു. ബോഡി നമുക്ക് പുറത്ത് സൈഡിലും കടന്നു. അത് ചേർത്ത് വെച്ചപ്പോൾ കറക്റ്റ് ഉറങ്ങിക്കിടക്കുന്ന രീതിയിൽ. അവിടെ ദേഹത്തൊരു മുറിവോ ഒന്നുമില്ല. ആകെ ഉള്ളത് കൈയുടെ ഈ ഒരു ഭാഗത്തൊരു ചതവ്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പോലീസ് എടുത്ത് വെച്ച് മോർച്ചറി കൊണ്ടുപോയി വെക്കുന്നത് എങ്ങനെയാണെന്നറിയാം?
മടിയിലാണ് തലയെടുത്ത് വെക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് അവിടെ ഇൻക്വസ്റ്റിന് ചെല്ലുകയാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടിയ ഒരു ബോഡിയാണ്. അപ്പോൾ അത് പോലീസ് എടുത്ത് പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തു. അന്ന് ഇൻക്വസ്റ്റ് നടന്നില്ല. കാരണം റെയിൽവേയുടെ ആകുമ്പോൾ റെയിൽവേ പോലീസ് വരണം. റെയിൽവേ പോലീസ് വരാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേന്ന് ചെന്നോ ബോഡി എടുത്ത് കൊണ്ടുവന്ന് നോക്കാം. എനിക്ക് ഏറ്റവും അറിയാവുന്ന ഒരാളാണ്, എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആൾ. അപ്പം ബോഡി ചെറുപ്പക്കാരൻ പയ്യനാണ്. ബോഡി കൊണ്ടുവന്ന് ടേബിളിലോട്ട് വെച്ചപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖം മടിയിലിരിക്കുന്ന അവസ്ഥയൊന്ന്, തലയില്ലാത്ത ബോഡി, ആ ബോഡിയുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം, ഒരു ഭാവ വ്യത്യാസവും ഇല്ല. സാധാരണ കണ്ണ് പുറത്ത്, ആത്മഹത്യകളിൽ കണ്ണ് പുറത്തോട്ട് വല്ലതും അല്ലെങ്കിൽ നാക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം മടിയിലിരിക്കുന്നു, ആ തല ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ രംഗം എങ്ങനെ ആയിരിക്കും.
ഭയാനകരമായിരിക്കും.
ജസ്റ്റ് ഞാനൊന്ന് ഞെട്ടി കേട്ടോ പെട്ടെന്ന്. അറിയാത്ത ഒരാളായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എനിക്കിത് നല്ലപോലെ അറിയാവുന്ന ആളാണ്, പേഴ്സണലി എനിക്കറിയാവുന്ന ആളാണ്. അപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് ഞെട്ടി. പിന്നെ ഞാൻ ഓർക്കുന്നത്, അയ്യോ എൻ്റെ കയ്യിൽ ക്യാമറ ആയിരിക്കുന്നു, ഇവിടെ ഞാൻ ഞെട്ടി മാറിക്കഴിഞ്ഞാൽ അവിടെ യാതൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സിംഗ് സ്റ്റുഡൻസ് വന്നിട്ട് അവർക്ക് കാണാൻ വയ്യാൻ പറഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോയി. അവിടെ അപ്പം ഞാൻ ധൈര്യത്തെ നിന്നില്ലെന്നുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ ഈ പല പാർട്സായിട്ടുള്ള ബോഡിയായിരിക്കും. അപ്പം ഈ ആദ്യം എനിക്കൊരു ചെറിയൊരു മാനസികമായിട്ട്, നമ്മളെല്ലാം മനുഷ്യരാണ്, മനസ്സാണ്, നമുക്കെല്ലാം എത്ര കഠിന ഹൃദയരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ നമ്മളുടെ മനസ്സൊന്നൊലയും.
ഉറപ്പ്. തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെ എനിക്ക് ഓവർകം ചെയ്തേ പറ്റൂ. ഞാൻ ചെയ്ത ഒരു കാര്യമുണ്ട് കേട്ടാ ചിലപ്പോൾ നിങ്ങളൊക്കെ ചിരിക്കുമായിരിക്കും. ഈ പോത്തിനെയൊക്കെ കെട്ടി തൂക്കിയിട്ടേക്കും. നമ്മൾ അവിടെ ചെന്നാണ് ദാണ്ട ഇതൊരു 1/2 കിലോ അല്ലെ 1 കിലോ 2 കിലോ താ എന്ന് പറയുന്നത്. ജീവനുള്ള ഒരു ജീവിയായിരുന്നു അതല്ലേ?
അതെ അതെ
ഒരു മനുഷ്യനെക്കാട്ടിൽ എന്തുമാത്രം വലുപ്പമുണ്ട് അതിനെ. അതിനെയാണ് കൊന്ന് കെട്ടി തൂക്കി ഇട്ടേക്കുന്നത്. നമ്മുടെ കൂട്ട് തന്നെ ജീവനുള്ള ഒരു മൃഗമായിരുന്നു.
അതെ.
അതിനെ കൊന്ന് കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന അതിനകത്തിൽ നിന്നാണ് നമ്മൾ ഈ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്നത്. അപ്പോഴെന്തുകൊണ്ട് അതിൻ്റെ നാലിലൊന്ന് മാത്രമുള്ള നമ്മുടെ ഫോട്ടോ നമുക്ക് എടുത്തുകൂടാ? അങ്ങനെ ഞാൻ ചിന്തിച്ചു കേട്ടോ. ആ നെഗറ്റീവിനെ ഞാൻ ഓവർകം ചെയ്തു.
അങ്ങനെയാണ് അവരെ കൺവിൻസ് ചെയ്തത് നമ്മളെ തന്നെ. പിന്നെ ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വളരെ കുറച്ച് പോലീസുകാരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
അത് തന്നെ. ഓ യെസ്.
അപ്പോൾ സഹായിക്കാൻ നിൽക്കുമോ? ചിലപ്പോൾ പാർട്സ് ഒക്കെ എടുത്ത്?
ചിലപ്പം നമുക്ക് സഹായിക്കേണ്ടി വരും. അത് ഇപ്പം ഒരു ഡെഡ് ബോഡിയുടെ ഇൻക്വസ്റ്റ് അടക്കുകയാണ്. ഇപ്പോൾ പോലീസുകാരെല്ലാം ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാനും ഗ്ലൗസും മാസ്കും വെച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ മോർച്ചറി കയറുന്നത്, അല്ലെങ്കിൽ ഏത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഗ്ലൗസ് ഇട്ടില്ല, പെട്ടെന്ന് ചെന്ന് കയറുമായിരുന്നു, ഗ്ലൗസ് ഇടാനൊന്നുള്ള സമയം കിട്ടിയില്ല. അപ്പം ഈ പുള്ളിയുടെ മാർക്ക് നോക്കുകയാണ്. ഈ ബ്ലാക്ക് മാർക്കുണ്ടല്ലോ നമ്മുടെ ദേഹത്തെ അടയാളങ്ങൾ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പം നമ്മളും ഫോട്ടോ എടുത്തിട്ട് ചിലപ്പോൾ ഓരോ ഭാഗത്തിൻ്റെ എടുക്കണം. നമ്മൾ എടുക്കുമ്പോൾ എൻലാർജ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഇന്നടത്തുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പറയും സാറേ ഇന്നടത്തുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ നെറ്റിക്കൊരു പാടുണ്ട്. അപ്പോൾ എന്നോട് SI പറഞ്ഞൊരു കാര്യമുണ്ട്, ഷൈജ അതൊന്ന് മാന്തി നോക്കിയേരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ മുറിവുണങ്ങിയതാണെങ്കിൽ നമ്മൾ മാന്തുമ്പോൾ അതിഞ്ഞ് പോരും. മുറിവുണങ്ങിയതാണെങ്കിൽ, സ്കിൻ ഉണങ്ങി പിടിച്ചിരിക്കുന്നതാണെങ്കിൽ, അല്ല മാർക്കാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. അപ്പം നമുക്ക് അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയാൻ അവിടെ ഒന്നും പറ്റില്ല, ഞാൻ അവരെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ചെന്ന് അത് മാന്തി നോക്കി, മാന്തി നോക്കിയപ്പോൾ അല്ല അത് മാർക്കാണ്. അങ്ങനെ നമുക്ക് അസിസ്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഈ ബോഡിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിച്ച് മാറ്റി വെക്കേണ്ടി വരും. ഇതേപോലെ പാർട്സ് ഒക്കെ ചിലപ്പോൾ സാറേ ഇതാ ഇവിടെ ഉണ്ട്, ഫോട്ടോ എടുത്തിട്ടേ ഞാൻ എടുത്തോണ്ട് പോയി കൊടുക്കത്തുള്ളൂ. അത് വേറൊരു കാര്യം. കാരണം നമുക്കവിടെ എവിഡൻസിനാണ് ഈ കൈ ഇവിടെ ആയിരുന്നു കിടന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ കണ്ണും ഇത്രയും ഭാഗവും കൂടെ ഇന്നടത്തായിരുന്നു എന്നുള്ളത് നമുക്ക് കാണിക്കണം. ഇന്ന ഭാഗത്തെ ഇന്ന കുറ്റിക്കാട്ടിലായിരുന്നു എന്ന് കാണിക്കണം. അത് പെട്ടെന്ന് നമുക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. ഉടനെ തന്നെ പോലീസ് വന്നു അതിൻ്റെ എല്ലാം എഴുതിയിട്ട് നമുക്ക് ഇന്നടത്തു നിന്നാണ് കിട്ടിയത് എഴുതിയിട്ടേ നമുക്കത് കൊണ്ടുപോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
അപ്പോൾ പലപ്പോഴും നേരത്തെ പറഞ്ഞൊരു ചോദ്യമായിട്ട് കണക്ട് ചെയ്യട്ടെ, പലപ്പോഴും ഇത്തരത്തിലുള്ള പൊതുവെ നോർമൽ ആളുകളുടെ കാര്യമാണ്, ഇത്തരത്തിലുള്ള കാഴ്ചകളെല്ലാം കാണുമ്പോൾ ഇവർക്കുണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് കഴിക്കാൻ പറ്റില്ല, ഇറച്ചി സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം ഇത് പലപ്പോഴും അതുമായിട്ട് കണക്റ്റഡ് ആവും.
കണക്റ്റഡ് ആവും.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ?
ഉണ്ട്, 100% ഉണ്ട്. ബീഫ് ഞാൻ കഴിക്കാറില്ല. അത് എന്നെ വീട്ടിൽ വഴക്ക് പറയും, നീ എന്താ ബീഫ് കഴിക്കാത്തതെന്നൊക്കെ. അതേപോലെ തന്നെ ചിക്കൻ ഞാൻ കഴിക്കും, പക്ഷേ ചില അവസരങ്ങളിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. മീനായാലും അത് ഈ ഒരു ഇൻക്വസ്റ്റ് കഴിഞ്ഞ് അതിനോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല.
ഇപ്പം ചിലപ്പം കണ്ടിന്യൂസ്ലി നമുക്ക് വർക്ക് കാണും. അപ്പം ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് 2-3 ദിവസം എനിക്ക് കഴിക്കാൻ പറ്റില്ല. അന്നേരം ഇതിനെക്കുറിച്ച് ഓർമ്മ വരും.
നല്ല മുളകിട്ട മീൻകറിയോ?
അതല്ലേ വന്നത്, മുളകിട്ട മീൻകറി പോട്ടെ, ഈ അയിലത്തലയൊക്കെ തിന്ന് സ്റ്റാൻഡേർഡ് പോകും. അയിലത്തലയൊക്കെ തിന്നുക എന്നുള്ള എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പം ഞാനതൊന്നും കഴിക്കാറില്ല. കാരണം ഞാൻ അന്നേരം ആലോചിക്കും, ഇല്ല അവിടെ തലച്ചോറൊക്കെ പൊട്ടിക്കിടന്നതൊക്കെ ഞാൻ ആലോചിക്കും.
മനസ്സിലായി മനസ്സിലായി.
അതൊരു വിഷയം കേട്ടോ. പേടിയില്ല, ഓക്കെ, പക്ഷെ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കറക്റ്റ് കാര്യം, പറ്റില്ല.
പലപ്പോഴും ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ ഇത് കാണാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ? ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ചിലപ്പോൾ പരിചയമായി കഴിയുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, എങ്കിൽ പോലും എപ്പോഴെങ്കിലൊക്കെ ഒരു ഡിസ്റ്റർബായിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ വരാറുണ്ടോ?
ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഈ ഇങ്ങനെയൊക്കെയുള്ള ഡെഡ് ബോഡീസിൻ്റെ എടുക്കുന്നെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ഓർക്കാറില്ല. പക്ഷേ ഇതേപോലെ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിങ്ങളോട് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, എങ്കിലും ശരി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം എൻ്റെ മോന് ഞാൻ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. കൂടുതലും നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പെടൽ പല വീടുകളിലും കണ്ടോണം. അച്ഛനമ്മമാരൊറ്റയ്ക്കാണിപ്പം, മക്കളെല്ലാം വിദേശത്താണ്. നമ്മളവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് അവരെ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ ഒറ്റപ്പെടുവാണെങ്കിൽ ഭാവിയിൽ ഈ ഓരോ മരണങ്ങളും എൻ്റെ മുന്നിൽ വരും. അതെനിക്ക് 100% ഉറപ്പാണ്.
കാരണം ഈ മരണങ്ങളെല്ലാവരും ഒറ്റപ്പെട്ടുകൊണ്ട് മരിച്ചുപോയ ആളുകളായിരിക്കും അല്ലേ?
അന്നേരം അവരെൻ്റെ മനസ്സിൽ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിറ്റുവേഷനും ഓരോ മരണത്തിൻ്റെ ബാക്കിലും ഒരു ദുഃഖത്തിൻ്റെ കഥയുണ്ട്.
കഥയുണ്ട്.
ഈ ആക്സിഡൻ്റ്
ഞാനത് ഞാൻ ചോദിക്കാൻ വരായിരുന്നു.
ഒഴിച്ച് ഉള്ള എല്ലാ ആത്മഹത്യകൾക്കും പുറകിൽ ഒരു ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ കൊലപാതകമാണെങ്കിലും ദുഃഖത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അത് ചില സമയങ്ങളിൽ അത് നമ്മളെ ശരിക്കും നമ്മളോട് പറയുന്ന രീതി നമുക്ക് തോന്നും.
ഇത് ഒരു കേസ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് അന്വേഷിക്കുമോ, ഇത് എന്ത് സംഭവിച്ചെന്ന് അന്വേഷിക്കാറുണ്ട്?
തീർച്ചയായിട്ടും ഞാനത് അന്വേഷിക്കും. അത് എനിക്കങ്ങനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് ആ കാണുന്നത് ഫോട്ടോ എടുക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ ജോലി. എന്നിട്ട് ഈ ഫോട്ടോ കോടതിയിലാണ് കൊടുക്കേണ്ടതെങ്കിൽ കോടതി കൊടുക്കുക, അല്ല പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. ചിലപ്പോൾ അന്നേരം തന്നെ ഇത് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഡോക്ടർമാർ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഷൈജ ഇന്ന ഭാഗത്തിൻ്റെ ഫോട്ടോ എന്ന് എടുത്ത് തരൂ എന്ന് ഡോക്ടർമാർ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ജോലി അതേ ഉള്ളൂ. പക്ഷേ അതിനൊക്കെ അപ്പുറം ഞാൻ ഇതിനെക്കുറിച്ച് എന്തായിരുന്നു സാഹചര്യം എന്ന് ഞാൻ തിരക്കും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക്, എന്നെ അറിയാവുന്നവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്തേക്ക് പോകരുതേ എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് എൻ്റെ കൂടുള്ളവരെ നേർവഴിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കും, അതിനെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച കാര്യങ്ങളും ഉണ്ട്.
ശരി, അതിന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ ഒരു സത്യം എന്താ?
എങ്കിലും ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഇവിടെ ഒരാളെ ഉള്ളെന്ന് തോന്നുന്നു, എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു വിവാഹിതൻ. എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ ഞാൻ പോയി വർക്കെടുത്തു. അപ്പോൾ എല്ലാവരും ആ പെൺകുട്ടിയെ കുറ്റം പറയുന്നുണ്ട്, ഇവക്ക് ഇതെന്തിൻ്റെ അസുഖമായിരുന്നു, ഇതെന്തിൻ്റെ കേടാ, ഇങ്ങനെയൊക്കെ ആ കുട്ടിയെ അങ്ങ് വെറും വെറും അങ്ങ് വൾഗറായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അവിടെ ഒരുമാതിരി എന്താ പറയുന്നത്, അതിന് അങ്ങനെയാണ് ചിത്രീകരിക്കുന്നത്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി, സ്വാഭാവികമായിട്ടാ. അതെ,
ഇവളെയൊന്നും ഇങ്ങനല്ലായിരുന്നു ചെയ്യേണ്ടത്, അങ്ങനെ അതിങ്ങനെ ശരിക്കും പറയുന്നുണ്ട്. ഈ ചില ആത്മഹത്യകൾ കാണുമ്പോൾ ഞങ്ങളും പറയും ഇതൊക്കെ തന്നെ. ചില ആത്മഹത്യകളിൽ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ പെൺകുട്ടിയെ ഇതേപോലെ തന്നെ പറയുന്നു. അപ്പം ഇതിന് എന്തെങ്കിലും കാരണം കാണും, വെറുതെ ഇത്രയും സുഖങ്ങളുള്ള സൗകര്യങ്ങളുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ ഇത് ഞാൻ അറിയാനൊക്കെ ശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. അങ്ങനെ ഒരു ദിവസം യാദൃച്ഛികമായിട്ട് ഈ പെൺകുട്ടിയുടെ ഒരു വേറെ ഒരു 28 കെട്ടിൻ്റെ വർക്കിന് പോയതാണ്. അപ്പോൾ അവിടെ വെച്ച് ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരിയെ ഞാൻ കണ്ടു. അന്ന് ഈ പെൺകുട്ടിയുടെ ബോഡിയൊക്കെ കൊണ്ടുപോയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഹാങ് അഴിച്ച് ഈ പെൺകുട്ടിയുടെ ബോഡി കൊണ്ടുപോയപ്പം അല്ല കൂട്ടുകാരി കൊച്ചു കരയുന്നതൊക്കെ ഞാൻ നല്ലപോലെ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ഈ കൂട്ടുകാരിയോട് ചോദിച്ചു, മോളെ ഇന്നടുത്ത ആളല്ലേ, ഇന്ന ആളുടെ കൂട്ടുകാരിയല്ലേ? അതേ ചേച്ചി എന്ന് അവിടെ ഫോട്ടോ എടുക്കാൻ വന്നല്ലേ, ലേഡി ആയതുകൊണ്ട് പെട്ടെന്ന് ഇവരെല്ലാം തിരിച്ചറിയും കേട്ടോ. ഞാൻ പറഞ്ഞ അതെ. അപ്പം കുറേ നേരം ഞാൻ അതിനോടിങ്ങനെ സംസാരിച്ചു. അതങ്ങനെ വന്നപ്പോൾ എനിക്കിവിടെ ഞാൻ ആളിനെ ഒന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ പറയാണ്, കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അതെന്ന് പറയുന്നത്, എത്ര നമ്മൾ പുറമേ കണ്ടാലും ഒരാൾ സന്തോഷവാനോ സന്തോഷവതിയോ ആയിരിക്കില്ല. അതിനൊക്കെ അപ്പുറം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണും. ഇത് അവരുടെ കൂടെ നിൽക്കുന്നവർ മനസ്സിലാക്കണം. അപ്പോൾ ഈ കുട്ടിയുടെ ഹസ്ബൻഡിന് ജോലിയുണ്ട്, നല്ല ഫാമിലിയാണ്, അയാളെല്ലാം ഈ കുട്ടി പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. അപ്പം ഈ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഭർത്താവ് പറഞ്ഞു കേസ് വേണ്ട എന്നൊക്കെ പറഞ്ഞു, ഇനി എൻ്റെ മക്കളൊക്കെ അതല്ലേ ഭാവി നാണക്കേടാകും എന്നൊക്കെയുള്ള സംസാരങ്ങൾ വന്നു, കേസ് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഒന്നുകൂടെ അന്വേഷിക്കാൻ കാരണം. അവിടെ നിന്ന് പറയുന്നത് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇവക്ക് സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യം എല്ലാ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോവാം, ഇവക്ക് പോകേണ്ടടുത്തെല്ലാം പോകാം. പക്ഷെ അതിനൊക്കെ അപ്പുറം വേറെ ഒരു മാനസികമായ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. ഒരു പുരുഷനായാലും ഒരു സ്ത്രീ ആയാലും ഒരു 13-ാമത്തെ വയസ്സിൽ 27 29 ഹോർമോൺ എങ്ങാണ്ടാണ് അവളുടെയോ അല്ലെങ്കിൽ അവൻ്റെയോ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഹോർമോണിൻ്റെ ഏതെങ്കിലും ഒരു ഇംബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. ഒന്നുകിൽ ഇപ്പം സ്ത്രീ ഹോർമോൺ ആണെന്നുണ്ടെങ്കിൽ പുരുഷൻ സ്ത്രീയിലേക്ക് വരാനായിട്ട് ശ്രമിക്കും. അല്ല പിന്നെ ചിലപ്പോൾ ചില സ്ത്രീകളിലാണെങ്കിൽ ചില ഹോർമോൺസിൻ്റെ ഒക്കെ വ്യതിയാനം കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകാതെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ഈ ഹോർമോണെല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ശരീരത്ത് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നല്ലൊരു ഹ്യൂമൻ ലൈഫ് ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് ഒരു ഭാര്യയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഭർത്താവ് ചെയ്തു കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനാണ്. മനസ്സിലായോ? അപ്പോൾ ആ പുള്ളിക്ക് കുറേ സാരി വാങ്ങിച്ചു, അല്ലെങ്കിൽ കുറേ ചുരിദാർ വാങ്ങിച്ചു, കുറേ അവൾ പറയുന്ന ആഹാരം വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ അവൾക്ക് ശാരീരികമായിട്ടുള്ള ആ ഒരു അത് മനുഷ്യ സഹജമാണ്, അതിനപ്പുറമല്ല.
തീർച്ചയായിട്ടും.
ആ സമയത്താണ് എങ്ങനെയോ മൊബൈൽ വഴി വാട്സപ്പ് വഴി ഒരു പയ്യനുമായിട്ട് പരിചയപ്പെടുന്നു. ഈ ചക്കര മോനെ ഭർത്താവിൻ്റെ വായിൽ നിന്ന് കിട്ടേണ്ട സ്നേഹമെല്ലാം മറ്റേത് ഡി എന്ന് വിളിച്ച് മാത്രം, അയാൾക്ക് സ്നേഹമുണ്ട് സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവിടെ ഒരു എന്താ ഭരണമാണ് അവിടെ വരുന്നത്.
അവിടെ നിന്ന് കിട്ടി.
ഡി ഇന്നതെടുത്ത് വെച്ചേക്കണം, നമുക്ക് വൈകിട്ട് നീ ഒരുങ്ങി നിൽക്കണം, നമുക്ക് ഇന്നടുത്ത് പോകണം എന്ന് പറയുന്നത്. അപ്പോഴാണ് ആ പെണ്ണിന് ഇവിടുന്ന് നല്ലൊരു കെയറിങ് കിട്ടുന്നത്. മോനെ മോളെ ചക്കര എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവളങ്ങ് വീണുപോയി. അപ്പോൾ ഇവനുമായിട്ട് പരസ്പരം ഒത്തിരി കാര്യങ്ങൾ ഇവളെ ഷെയർ ചെയ്തു. പിന്നീട് അവൾ അവനിലേക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വീട്ടിൽ പിടിക്കുന്നത്, വീട്ടിൽ പിടിച്ച് പ്രശ്നങ്ങളായി കഴിഞ്ഞു. ഇവിടെ വീട്ടിലായി അതൊരു എന്താ ഈ ഡൈവോഴ്സിൻ്റെ വക്കിലൊക്കെ എത്തും എന്നുള്ളൊരിത് വന്നപ്പം അവൾ കയറി നേരെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി എന്നോട് കുറേ പറഞ്ഞു, ആരാ ഈ കാര്യങ്ങളൊക്കെ ഇവള് ഈ കൂട്ടുകാരിയോട് ഷെയർ ചെയ്യുമായിരുന്നു. ആ കൂട്ടുകാരി എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ആ പെണ്ണിനെ അവിടെ തെറ്റു പറയാൻ നമുക്ക് പറ്റുമോ? തെറ്റു പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ടാണ് ആ പുള്ളിയുടെ കുറവുകൾ ആ പുള്ളിക്ക് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ടാണ് ആ പുള്ളി കേസിന് പോകാഞ്ഞത്. പുള്ളി പറഞ്ഞു എൻ്റെ മക്കളുടെ ഭാവിക്ക് നാളെ അത് ബാധിക്കുമെന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ അവിടെ ആരെയാണ് തെറ്റു പറയേണ്ടത്?
നമുക്ക് രണ്ടുപേരും തെറ്റു പറയാൻ പറ്റില്ല അല്ലേ?
പക്ഷേ പിന്നീട് ഈ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു 3-4 ദിവസം ഒക്കെ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി അതെൻ്റെ മനസ്സിലിട്ടുകൊണ്ട് നടന്നുകൊണ്ടുള്ള ഒരു ഫീലിംഗ് ആണോ എന്തോ, എൻ്റെ അടുത്ത് വന്ന് ആ പെൺകുട്ടി ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് അവിടെ വിട്ടുകളയാമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ജനറേഷൻ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് അവിടുന്ന് പോയി ഇവിടോട്ട്, ഇവിടുന്ന് പോയി അവിടോട്ട്, അങ്ങനെയുള്ളൊരു ലൈഫാണ് ഇന്ന്. അങ്ങനെയല്ല, ആത്മാർത്ഥതയോടെ ഒരു കുടുംബജീവിതമാണെങ്കിൽ അവിടെ ഭാര്യയെ കേൾക്കാൻ ആദ്യമേ ഭർത്താവ് മനസ്സ് കാണിക്കണം. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനും ഭാര്യയും ശ്രമിക്കണം. ഇത് അങ്ങനെ വന്നില്ലെങ്കിൽ അവിടെ പരാജയവും ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കാം.
അതെ അതെ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമ്മുടെ ലൈഫിൽ ഒരു പക്ഷേ നമ്മളെക്കാളും വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുള്ള സമയം നിങ്ങൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്കും ഇതേ ടെൻഡൻസിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നാളെ ആരെല്ലാം ഉണ്ടാകുമെന്നും നമുക്ക് പറയാനും പറ്റില്ല. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളോടോ, പലപ്പോഴും ആളുകളുടെ ഒരു വലിയൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നില്ല എന്നെപ്പോഴും പരാതി പറഞ്ഞ് പരാതിയിൽ നിന്നാണ് എപ്പോഴും മറ്റൊരു ഓപ്ഷനിലോട്ടൊക്കെ എല്ലാവരും, സ്ത്രീയും പുരുഷനും എല്ലാവരും, അതിപ്പോൾ സ്ത്രീയും പുരുഷനും മാറ്റി നിർത്തിയാൽ പോലും നമ്മുടെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പോലും വീട്ടിൽ നിന്ന് പുറത്തു പോകും.
യെസ്, പോകുന്നു. യെസ്
അച്ഛനും അമ്മയും നമ്മളാണ് ഇപ്പം എന്തിന് നമ്മളാണെങ്കിൽ പോലും അങ്ങനെയല്ലേ, നമ്മുടെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ നമ്മൾ അടുത്തൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ സ്വാഭാവികമായൊരു കാര്യമാണ്.
യെസ്,
അതിന് നമ്മൾ കാരണം ആവുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾ ചെയ്ത തെറ്റുകൾക്ക് അവർ മാത്രമല്ല അതിന് ഉത്തരവാദി, നമ്മളും കൂടി അതിന് ഉത്തരവാദി എന്നുള്ളൊരു ബോധം വേണം, ആവശ്യമുണ്ട്. പിന്നെ എപ്പോഴും ഇതിനകത്തൊരു വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു മനുഷ്യനും അവൻ്റെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഓ ഇതെല്ലാം വളരെ ചെറിയൊരു ഇഷ്യൂ അല്ലേ, ഇതെല്ലാം ഇതിന് വലിയ ഇഷ്യൂ ഞാൻ അനുഭവിച്ചു വന്നല്ലേ. ശരിക്കും അത്തരത്തിലുള്ള വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല. കാരണം ഒരു വ്യക്തി അനുഭവിക്കുന്ന ചെറിയ വിഷയമാണോ അത് അവനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ വിഷയമാണ്.
ഇല്ല.
മറ്റുള്ളൊരു വ്യക്തി വലിയ വിഷയം അനുഭവിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഇവൻ അനുഭവിക്കുന്ന വിഷയങ്ങളൊന്നും ചെറുതാവണമെന്ന് ഒരു നിർബന്ധമില്ല. വളരെ ചെറുതായിരിക്കാം. ഒരു പക്ഷേ എന്നെ നോക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചോ എന്ന് പോലും ചോദിക്കുന്നില്ല എന്നായിരിക്കും പരാതി. ആ പരാതിക്ക് അതിൻ്റേതായ ഗൗരവം ഉണ്ടെന്നേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ. നമ്മൾ ചിന്തിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാൾ പുറത്തുനിന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും ഇത് വളരെ ചെറുതായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീയാണ് ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ സ്ത്രീ അവളുടെ ലൈഫിൽ ആ ഒരു വേർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നൊരു വേർഡാണ്. ഒരു പക്ഷേ അച്ഛനോടോ അമ്മയോടോ ഭർത്താവിനോടോ കുഞ്ഞുങ്ങളോടോ പറഞ്ഞ ഒരു പക്ഷേ അവർക്ക് മനസ്സിലാവണമെന്ന് പോലും നിർബന്ധമില്ല. കുറേ വർഷങ്ങൾ ഒരു പക്ഷേ ഈ മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, കുറേ വർഷങ്ങൾ ഈ മാനസികാവസ്ഥയിലൂടെ കടന്നുപോയി അവസാനം ഒരു ഡിപ്രഷനിലോട്ടും ഇവരുടെ ആങ്സൈറ്റിയിലോട്ടൊക്കെ എത്തി അവസാനം ഇതെന്തിനാ ഞാൻ എന്തിനാ ഇത്രയും നാൾ ഇവർക്കെല്ലാം ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ള തോന്നൽ വരുമ്പോഴായിരിക്കും പല പല ആത്മഹത്യകളിലോട്ടും പലരും കടന്നു പോകുന്നത്.
ചെയ്തു കൊടുത്തു.
ചില ആളുകൾ തെറ്റായ രീതിയിലൂടെ പോകും, ചിലവർക്ക് ഇനി തെറ്റായ രീതിയിലൂടെ പോകണ്ട, ഇതങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞാൽ മതി എന്ന ചിന്തയിലൂടെ പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.
പരിഹാരം.
എന്തൊരു പ്രശ്നമാണെങ്കിലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യം. നിങ്ങൾ തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ലൈഫ് അവസാനിച്ചു എന്നൊരു പോയിന്റ് ഇല്ല ശരിക്കും. ഈശ്വരൻ തന്ന ലൈഫ് അദ്ദേഹം തന്നെ തിരിച്ചെടുക്കട്ടെ എന്നുള്ളൊരു ചിന്തയിലോട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിലോട്ട് പോകാം.